Hello guys, welcome back. അപ്പോൾ നമ്മൾ ഡെയിലി ഗെയിമിൽ ഡ്രോഗ്ബൻ്റെ free try ഉണ്ട്. ഒരു ആറ് free try നമുക്ക് കറക്കണം. അപ്പോൾ ഞാൻ ഒരുമിച്ച് കറക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ നമ്മൾ അത് ഓപ്പൺ ആക്കണ video ആണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പോവാം. ഡ്രോഗ്ബൻ്റെയാണ്. അപ്പോൾ ഡ്രോഗ്ബനെ നമ്മൾ fox the fox in the box, physically physicality ഉണ്ട്, മാഷിട്ടാണ് heading, chip shoot, shot, rising shot, acrobatic finish, first time shot, penalty specialist, area specialist, captaincy. അപ്പോൾ അമ്പത് പ്ലേയേഴ്സിൽ നാല് ഹൈലേജ് കാർഡും ഒരു ഡബിൾ ബൂസ്റ്റഡ് കാർഡുമാണ്. അപ്പോൾ നമ്മൾ ഡ്രോഗ്ബൻ്റെ ആറ് free try ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് free try വെച്ച് ഇങ്ങനെ കറക്കി നോക്കുകയാണ്. നമ്മൾ വേറെ ട്രിക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം നമ്മളെ പ്ലേ സ്ലോട്ട് ഇല്ല, ഫുള്ളായിക്കണു. അപ്പം നമുക്ക് കുറച്ച് പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാം. പ്ലേയേഴ്സിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഡ്രോഗ്ബൻ്റെ പാക്ക് കയറുകയാണ്. നമുക്ക് കുറേ പാക്കുകൾ കറക്കാണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മൾ ആറെണ്ണം ഒരുമിച്ച് കറക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം നമ്മൾ ഇനി ഫസ്റ്റ് free try കൊടുക്കുകയാണ്. ഡ്രോഗ്ബയെ കിട്ടുമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് കൊടുത്തു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് മോചിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആരെയാണ് കിട്ടുക എന്ന് നോക്കാം. അപ്പോൾ നമുക്കേതൊരു സി എഫിന് കിട്ടിയിരിക്കണം. ല്യൂട്ടി എന്താ പ്ലെയറാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രൈ കൊടുക്കുകയാണ്. konami നമുക്കൊരു ഡ്രോഗ്ബേ തരുമോ? അപ്പോൾ നമുക്ക് konami രണ്ടാമത്തെ ട്രൈയിലൊന്നും തന്നിട്ടില്ല. സെൻട്രൽ ബാക്ക്. അപ്പം നമ്മൾ മൂന്നാമത്തെ ട്രൈ എടുക്കാൻ പോവാണ്. ഇതിലേലും konami നമുക്കൊന്ന് തരുമോ എന്ന് നോക്കാം. മൂന്നാമത്തെ ട്രൈയിലും konami നമുക്കൊന്നും തന്നിട്ടില്ല. അപ്പം നമ്മൾ മൂന്നാമത്തെ ട്രൈയും konami മൂഞ്ചി പിച്ചു. എം എഫ് വൺ സ്റ്റാർ പ്ലെയറിനെ നമുക്ക് തരുന്നേ. ഇപ്പോൾ ഒക്കെ ഇനി മൂന്നാമത്തെ ട്രൈ എടുക്കാൻ പോവാണ്. മൂന്നല്ല, നാലാമത്തെ ട്രൈ ആണ്. നാലാമത്തെ ട്രൈയിലും നമുക്കാരെയും തന്നിട്ടില്ല.
തോമസിൻ്റെ പറിനെ നമുക്ക് തന്നിക്കണേ. konami വെറുപ്പിച്ചാണ് തോമസിൻ്റെ പറി. എന്ത് വെറുപ്പിക്കലാണ് ഈ വെറുപ്പിക്കാൻ? തോമസിൻ്റെ പറി, തോമസിൻ്റെ പറി പോലെ തന്നെയാണ് ഇപ്പം നമുക്ക് തരുന്നത്. അപ്പോൾ അടുത്ത ട്രൈ അതിലൊന്നും നമുക്ക് തന്നിട്ടില്ല. konami ഇങ്ങനെ നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Vivian best bit last try എടുക്കുകയാണ്. konami നമുക്ക് തരുമോ തരൂലേ? പറയൂ konami. ലാസ്റ്റ് ട്രൈയും നമ്മളെ മോചിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് ട്രൈയും konami മോചിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡ്രോഗ്ബൻ്റെ പാക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് പുതിയ വന്ന യൂറോപ്യൻ ക്ലബ് അറ്റാക്കേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ യൂറോപ്യൻ ക്ലബ്ബ് മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. ഇതിനൊക്കെ പാക്ക് നമുക്ക് കറക്കുന്ന ഒരു video ഇടണം. അതേമാതിരി തന്നെ പോർട്ടബിളിൻ്റെ മാച്ച് കളിച്ചിട്ടില്ല, അപ്പോൾ അത് കളിച്ചിട്ട് അതിൻ്റെ video വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ video ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.